അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു വെറൈറ്റി പലഹാരമാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.
ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ചൂടായി കിടക്കുന്ന ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇപ്പൊ ഇതാ എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ വലിയ ജീരകത്തിന്റെ നല്ലൊരു മണം വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പൊ ഇതാ നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. ഇത് പേസ്റ്റ് രൂപത്തിൽ വേണമെങ്കിലും എടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. അധികം എരിവില്ലാത്ത മുളകാണ്. എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിന്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു 10 സെക്കൻഡ് ഇളക്കി കൊടുത്തപ്പോൾ ഇതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ട് വാടി കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പൊ സവാളയൊക്കെ ദാ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഒരുപാട് വാടി ഗോൾഡൻ നിറം ആവണമെന്ന് നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് 2 ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഡ്രൈഡ് ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ട് കുതിർത്ത് വേവിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇപ്പൊ ഫ്രോസൺ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ അധികം വേവൊന്നുമില്ല. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മാത്രം മതി. ഫ്രോസൺ ഗ്രീൻ ബീൻസ് ഒന്നും വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഒരു 3 മിനിറ്റ് ഇളക്കി കൊടുത്തപ്പോൾ ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വേവണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു. ബാക്കി വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് പൊടി ഐറ്റംസ് ചേർക്കാനുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഇപ്പോൾ കാശ്മീരി മുളക് പൊടി അധികം എരിവില്ലാത്തത് കൊണ്ടാണ് എടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 2 ടീസ്പൂൺ മുളക് പൊടി എടുക്കരുത്, എന്നാൽ എരിവ് കൂടി പോവും. രണ്ടാമത്തെ ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ആ പൊടിയുടെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ഒരു 30 സെക്കൻഡ് ഇളക്കി കൊടുത്തപ്പോൾ ആ പൊടിയുടെ ഒരു പച്ചമണമൊക്കെ അതൊന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരില്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു മിക്സിംഗ് ബൗളിൽ 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള അളവ് കപ്പ് 250 ml കപ്പാണ്. ഇതുപോലത്തെ ഒരു അളവ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്ലാസ് എടുക്കുക, അതിനനുസരിച്ച് 2 കപ്പ് മാവ് അളന്നെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 1/2 ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂൺ അയമോദകം കയ്യിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് പൊടിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഈ അയമോദകം ചേർത്ത് കൊടുക്കുമ്പോൾ ഈ പലഹാരത്തിന് നല്ലൊരു ടേസ്റ്റ് കിട്ടും. മാത്രമല്ല എത്ര തണുത്ത് കഴിഞ്ഞാലും അത് ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. ഇനി ഉപ്പും അയമോദകവും മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അയമോദകം ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എല്ലാ കടകളിലും വാങ്ങാൻ കിട്ടുന്നതാണ്, ഒരുപാട് വിലയൊന്നുമില്ല. ഈ മാവൊന്ന് കുഴച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മാവ് അളന്നെടുത്ത അതേ കപ്പിൻ്റെ അളവിൽ തന്നെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് ആദ്യം പകുതി വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചതിന് ശേഷം വീണ്ടും വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കാം. വീണ്ടും ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നമ്മളെടുക്കുന്ന ഓരോ മൈദയ്ക്കനുസരിച്ച് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ നല്ല കട്ടിക്ക് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാൻ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഇപ്പം മാവ് ദാ നല്ല കട്ടിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. എനിക്കിപ്പോൾ 3/4 കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വന്നിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. മാവ് കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് 1 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് നല്ലതുപോലെ ഒരു 2 മിനിറ്റെങ്കിലും ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ പലഹാരം കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇപ്പം മാവ് ദാ നല്ലതുപോലെ ഒരു 2 മിനിറ്റ് കുഴച്ച് എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുമായിരിക്കണം, ഇതുപോലെ നല്ല സോഫ്റ്റും ആയിരിക്കണം. ഇനി ഇത് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി വേണം ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഒരു കണ്ണാപ്പയാണ്. ഇതുപോലെ ഹോളുള്ള ഒരു സ്പൂണാണ് നമുക്ക് വേണ്ടത്. ഇനി ഈ കണ്ണാപ്പയുടെ ഉള്ളിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉരുട്ടിയെടുത്ത മാവ് ഈ കണ്ണാപ്പയുടെ നടുവിലായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി പരത്തിയെടുത്ത മാവിന്റെ നടുവിലായിട്ട് 1 ടേബിൾ സ്പൂൺ ഫില്ലിങ്ങും കൂടി വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ 3 വശത്ത് നിന്നും ദാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇളകി ഒന്നും വരില്ല, നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഫില്ലിങ് പുറത്ത് വരാത്ത രീതിയിൽ ഇതുപോലെ ഒട്ടിച്ചെടുക്കാം.
ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു സമോസ ഷേപ്പിൽ ഇതാ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല നല്ലൊരു ഡിസൈനും കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി സമോസ ഉണ്ടാക്കാൻ മാവ് പരത്തി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, മാവ് പരത്തേണ്ട ആവശ്യമില്ല. വീട്ടിൽ ഇതുപോലത്തെ ഒരു കണ്ണാപ്പം ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കൊരു പ്രയാസമില്ലാതെ സമോസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ദാ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിം വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആ ഡിസൈൻ വരുന്ന ഭാഗം മുകളിൽ വരത്തക്ക വിധം ഇതുപോലെ വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി ഇത് തിരിച്ചും മറിച്ചും ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പൊ ഇതാ കണ്ടില്ലേ, നല്ലൊരു ഗോൾഡൻ നിറം ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇപ്പൊ നമ്മുടെ സമോസ എല്ലാം ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന സമോസ പോലെ തന്നെയാണ് ഇതിൽ നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.